ഹലോ ഗൈസ്, എല്ലാവർക്കും ഷെഫ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഇന്ന് മൂന്നാമത്തെ ദിവസമായിട്ട് ജയ്പൂർ ജയ്പൂർ ഇന്ന് മൂന്നാമത്തെ ദിവസം തുടങ്ങി. രാവിലെ എഴുന്നേറ്റ് വണ്ടി ലോഡ് ഇറക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എന്നാ വെച്ച് കഴിഞ്ഞാൽ മഴ കൂടുതലായതുകൊണ്ട് മാർക്കറ്റിൽ കച്ചവടം കുറവാണ്. അതുകൊണ്ട് നമ്മൾ ലോഡ് ഇറക്കാത്ത, അല്ലെങ്കിൽ നമ്മുടെ ലോഡ് വന്നപ്പോൾ തന്നെ ഇറക്കി പോകേണ്ടിയായിരുന്നു. പക്ഷെ അതുകൊണ്ട് എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ മഴ കൂടുതലായതുകൊണ്ട് നമ്മുടെ ലോഡ് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ലോഡ് ഇറക്കി തീർക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് വണ്ടി കടയായിട്ട് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ രാവിലത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എന്തെങ്കിലും കഴിക്കാനുണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ രാവിലെ തന്നെ കുക്കറിൽ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മാങ്ങ എടുത്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അച്ചാർ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിൽ പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് വെട്ടിക്കൂട്ട് കറി ഉണ്ടാക്കി ചോറ് റെഡിയാക്കി. അപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി നമ്മൾ കഴിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. നമ്മളുണ്ടാക്കിയ അച്ചാറ്, കറി, ചോറ്. കുളിക്കട്ടെ. സമയം ഇപ്പോൾ രണ്ടു മണി കഴിട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ലോഡിറക്കി തീരാറായി. അപ്പം നമ്മുടെ ജയ്പൂരിൽ മാർക്കറ്റിൽ നമ്മുടെ വണ്ടിയുടെ ലോഡെല്ലാം ഇറക്കി കഴിഞ്ഞു. ഞങ്ങൾ വണ്ടി ക്ലീനാക്കി ജസ്റ്റ് പുറത്തോട്ട് ഇറക്കിയപ്പോൾ വണ്ടിയുടെ ബാക്കിലെ ടയർ പഞ്ചറായിരുന്നു. പിന്നെ ഞങ്ങൾ ടയറൊക്കെ മാറി സെറ്റാക്കി. ഇനി ജസ്റ്റ് ഒന്ന് കുളിക്കണം. അവിടെ നേരെ നമ്മൾ പോവാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ജയ്പൂർ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു. നമ്മൾ വണ്ടി എടുത്ത് നേരെ ഇനി അന്താവിനുമാണ് ഗുജറാത്ത്. നമ്മൾ ജയ്പൂർ മുഹാനമന്തി മാർക്കറ്റിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ചെറിയ വഴിയാണ് നമ്മൾ ഹൈവേ വരെ ചെല്ലാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡിലും കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചെറിയ വഴിയാണ്. നമ്മൾ ആ വഴിക്ക് പതുക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണി ഏഴരയായി. നമ്മളപ്പോൾ കട്ടറുള്ള വഴിയൊക്കെ കഴിഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റോട്ടിട്ട് കയറി കേട്ടോ. നമ്മൾ നേരെ ഇവിടെ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഹൈവേ ആയിട്ട്. ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്തിരുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഹൈവേ ആയിട്ട്. ചെറിയ വഴിയാണ്, നമ്മൾ പതുക്കെയാണ് പോരാ. അതിന് വണ്ടി കാലിയാണ്, അതുകൊണ്ട് ഒത്തിരി സ്പീഡിൽ ഓടിക്കാൻ പറ്റില്ല. വണ്ടിക്ക് ചാട്ടം കൂടുതലാണ്. അങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മൾ മെയിൻ ഹൈവേ ആയിട്ട് വന്നു കേട്ടോ. ഇവിടെ നമ്മൾ നേരെ ഉദയ്പൂർക്കാണ് പോണത്. നമ്മളിപ്പോൾ ജയ്പൂർ മാർക്കറ്റിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ അടുത്ത് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി ഒരു ധാബയിൽ ഒതുക്കി. ഇവിടെ ഒത്തിരി ട്രക്കുകൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇനി ഇച്ചിരി ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പോൾ അതൊക്കെ അങ്ങ് പോകും. രാത്രി ഫുള്ള് വണ്ടി ഓടിക്കാനുള്ളതാണ്. നമ്മളിവിടെ ഒരു ധാബയിൽ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അവരാദ്യം തന്നെ വന്നിരുന്നപ്പോൾ തന്നെ ഒരു ഗ്ലാസും പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് സലാഡൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ബട്ടർ നാനും പനീർ ബട്ടർ മസാല കേട്ടോ. പനീർ ബട്ടർ മസാല വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ പുറകെ കാണുന്ന കേട്ടോ ധാബ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ഇനി നമ്മളിവിടെ നേരെ പോവാണ് രാത്രി. അപ്പോൾ ഇനി അങ്ങോട്ട് രാത്രി ഫുള്ള് വണ്ടി ഓടിക്കലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുവാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നാളെ ഇനി ഒരു അടിപൊളി കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.